ഇക്കഴിഞ്ഞ നിയമസഭാ സമ്മേളന കാലയളവിൽ ആരോഗ്യവകുപ്പിനെ ഏറ്റവും അധികം വിമർശിച്ചത് പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. പലപ്പോഴും രാഹുലുമായി നേരിട്ട് ഏറ്റുമുട്ടേണ്ട സാഹചര്യം പോലും വീണ ജോർജിനുണ്ടായി. നേരിട്ട് മുട്ടിയപ്പോഴെല്ലാം പലപ്പോഴും രാഹുലിന് മുന്നിൽ വീണുപോകേണ്ട അവസ്ഥ വീണ ജോർജിനുണ്ടായി. എന്നാൽ വലിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നിയമസഭ സമ്മേളിച്ചപ്പോൾ വീണ ജോർജിനെ പൂട്ടാൻ സഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇല്ല. ലൈംഗിക ആരോപണങ്ങളിൽ കുടുങ്ങി കോൺഗ്രസിൽ നിന്ന് പുറത്തായ രാഹുൽ സഭയിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ഇതിന് പിന്നാലെ മാധ്യമപ്രവർത്തകയുമായി ബന്ധപ്പെട്ടുണ്ടായ ഗർഭചിത്ര വിവാദവും രാഹുലിനെ തളർത്തിയ ഘടകമാണ്. ഇക്കുറി സഭ സമ്മേളിച്ച വേളയിൽ രാഹുലിനെ ട്രോളാൻ കിട്ടിയ അവസരം വീണ ജോർജ് ഭംഗിയായി ഉപയോഗിച്ചു എന്ന് പറയാം. ഗർഭസ്ഥ ശിശുവിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടെത്തി ചികിത്സ ലഭ്യമാക്കാൻ സംവിധാനം കേരളത്തിൽ ഉണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി പറയുമ്പോഴാണ് വീണ ജോർജ് നൈസായിട്ട് രാഹുലിനെ ട്രോളിയത്. ഗർഭസ്ഥ അവസ്ഥയിലുള്ള കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കുകയല്ല, പകരം സംരക്ഷിക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് വീണ ജോർജ് സഭയിൽ പ്രഖ്യാപിച്ചപ്പോൾ ലക്ഷ്യം വെച്ചത് ആരെയാണെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. മന്ത്രിയുടെ പരാമർശത്തിൽ പൊട്ടിച്ചിരിക്കുന്ന ഭരണപക്ഷ എം എൽ എമാരെയും സഭയിൽ കാണാൻ സാധിച്ചു. ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ ആ ട്രോൾ VIDEO ഒന്ന് കണ്ടു നോക്കാം.
സർ, സംസ്ഥാനത്തെ ശിശുമരണ നിരക്ക് അമേരിക്കയേക്കാൾ കുറവിലാണ്. സർ, അഭിമാനകരമായൊരു നേട്ടമാണ് ആരോഗ്യരംഗത്ത് നമ്മുടെ സംസ്ഥാനം കൈവരിച്ചത്. ആരോഗ്യമേഖലയിൽ എന്തെല്ലാം നൂതനമായ ചികിത്സാ സംവിധാനങ്ങളാണ് നമ്മുടെ ആശുപത്രികളിൽ ആ, നമ്മുടെ ആരോഗ്യവകുപ്പ് ഒരുക്കിയതെന്നാണ് എൻ്റെ ചോദ്യം.
Yes, yes, Minister.
Sir, വളരെ വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു നേട്ടമാണ് കേരളം കൈവരിച്ചിരിക്കുന്നത്. ശിശു മരണ നിരക്കിൽ അമേരിക്കൻ ഐക്യനാടുകളേക്കാൾ, അമേരിക്കൻ ഐക്യനാടുകളുടെ ഫൈവ് പോയിന്റ് സിക്സ് ആണ്, നമ്മുടേത് അഞ്ച് ആയിരിക്കുകയാണ് സാർ. ചരിത്രത്തിൽ വളരെ വലിയൊരു അഭിമാനകരമായിട്ടുള്ളൊരു നേട്ടമായിട്ട് കാണുന്നു. അതിലെല്ലാവരോടും പ്രത്യേകമായിട്ട് ഹൃദയപൂർവ്വമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു.
Yes.
ശിശുമരണ നിരക്ക് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒട്ടേറെ ഇടപെടലുകൾ ഈ സർക്കാരും കഴിഞ്ഞ സർക്കാരിന്റെ കാലഘട്ടത്തിലും നമ്മൾ നടത്തി വരുന്നുണ്ട് സാർ. സാർ, കുഞ്ഞുങ്ങളെ ഇല്ലാതെയാക്കുകയല്ല സാർ, കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുകയാണ് സാർ ചെയ്യുന്നത്. കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത് സാർ. ഗർഭസ്ഥാവസ്ഥയിലുള്ള ഉള്ള ശിശു മുതൽ സാർ, ഒരമ്മയുടെ ഉദരത്തിൽ കുഞ്ഞ് ഉരുവാകുന്നത് മുതൽ സാർ, ആദ്യത്തെ ആയിരം ദിവസം പ്രത്യേക പരിപാടി സംസ്ഥാന സർക്കാരിനുണ്ട് സാർ. അമ്മയുടെ ഉദരത്തിലുള്ള കുഞ്ഞു മുതൽ കുഞ്ഞ് രണ്ട് വയസ്സാകുന്നത് വരെ സാർ.
Yes.
അതിനുശേഷം മൂന്ന് വയസ്സ് മുതൽ കുഞ്ഞ് അങ്കണവാടിയിലേക്ക് എത്തപ്പെടുന്നുണ്ട് സാർ. പോഷകാഹാരം നൽകി സാർ. അതുകൊണ്ട് തന്നെ ശിശുക്കള് ഇപ്പം ഹൃദ്യമാകട്ടെ, അത് ജനിതക ഹൃദയ വൈകല്യമാണ് സാർ. അതുപോലെ കെയർ സാർ, അപൂർവ രോഗങ്ങൾ. ഇപ്പോൾ ഒരു കഴിഞ്ഞ ഈ അടുത്ത് സംഭവിച്ച ഒരു കാര്യം കൂടെ പറയട്ടെ സാർ. നമ്മൾ ഫീറ്റൽ മെഡിസിൻ ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ചു, എസ് ഐ ടിയിലാണ് സാർ. എന്താണ് അതിന്റെ ഗുണം? അമ്മയുടെ ഗർഭസ്ഥാവസ്ഥയിലുള്ള കുഞ്ഞിന്റെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് അവിടെ തന്നെ ഐഡന്റിഫൈ ചെയ്യുകയും കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ അത് ആ കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കുന്നതിന് സാധിക്കുകയും ചെയ്തു സാർ. അത് നമ്മൾ ആരംഭിച്ചു, കുഞ്ഞുങ്ങളിൽ ആരംഭിച്ചു എന്നുള്ള സന്തോഷം കൂടി ഈ നിയമസഭയെ അറിയിച്ചു കൊള്ളട്ടെ സാർ.